ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടിയിലാട്ടോ. നടിയിലെന്ന് പറഞ്ഞാൽ ഞാൻ പച്ചക്കറി നടൽ കാണിക്കുന്നുണ്ട്, പൂക്കളെ കാണിക്കുന്നുണ്ട്, എല്ലാം ഞങ്ങളെ വിളവെടുപ്പ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നടിയിൽ ഇന്ന് കുറേ ദിവസമായിട്ട് പച്ചക്കറി ആയിരുന്നു. ഇന്ന് ഞാൻ നടുന്നത് എന്താണെന്നറിയോ? പൂച്ചെടിയാണ്. പൂച്ചെടിയിൽ ഏതാണെന്നറിയോ? പൂച്ചെടിയിൽ രാജാവ് എന്ന് തന്നെ പറയാം. നമ്മളെ സാധാരണക്കാരെ വീട്ടിലൊന്നും ആ ചെടി ഉണ്ടാവാറില്ല. ഭയങ്കര കൊട്ടാരത്തിൽ, ഫ്ലാറ്റിൽ അങ്ങനെ വില പിടിച്ച പൂച്ചെടിയാണ്. അപ്പോൾ ആ പൂച്ചെടി എന്താന്ന് പറയട്ടെ. ഇപ്പം പിന്നെ എല്ലായിടത്തൊക്കെ നമ്മളടുത്തൊക്കെ എത്തിയിട്ടോ. നമ്മളെല്ലാം കണ്ടുപിടിച്ച് എല്ലാം വാങ്ങലും പിടിക്കലൊക്കെയാണല്ലോ. ഇപ്പം എല്ലാവരും പൂ നിറക്കലല്ലേ വീടിൻ്റെ മുറ്റും. ആന്തൂറിയം എന്താ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഏതാണ് ചെടി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ആന്തൂറിയം കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആന്തൂറിയം നടുന്ന രീതി ഒന്ന് പറഞ്ഞു തരാമോ? ആന്തൂറിയം പല വിധമുണ്ട്, പല കളറിലുണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, പല കളറിലുണ്ട്, അങ്ങനെ ഒക്കെ ഉണ്ട്. പക്ഷേ പൂക്കളെന്ന് കണ്ടാൽ എൻ്റെ ഇഷ്ടം എന്താണെന്നറിയാം? ചുവപ്പാ. എനിക്ക് ചുവന്ന പൂവായിരിക്കണം, അതാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കൾ ചുവന്നിങ്ങനെ കാണുന്നത്. അങ്ങനെ ഞാൻ ആന്തൂറിയം ചുവപ്പാ എൻ്റെ അടുത്തുള്ളത്, കട്ട ചോപ്പ്. ഇതാ എൻ്റെ മുമ്പ് നിങ്ങൾ കാണൂ, എന്താ ഇതിൻ്റെ ഒക്കെ ഒരു ഭംഗിയോ, അടിപൊളിയാ. അപ്പോൾ എൻ്റെ ആന്തൂറിയം പൂക്കൾ കണ്ടില്ലേ, കട്ടച്ചോപ്പ്. ഈ കട്ടച്ചോപ്പ് നിങ്ങൾ ക്യാമറയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, നേരിൽ ഭയങ്കര ഭംഗിയാട്ടോ. ഈ ആന്തൂറിയത്തിന് നഴ്സറി പോയാൽ ഭയങ്കര വിലയാ, സാധാ ചെടികളെ വിലയൊന്നുമല്ല, ഭയങ്കര. അതാ ഞാൻ പറഞ്ഞു പണക്കാർക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയെന്ന് അറിയണ്ടേ? എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഞങ്ങൾ ഒരു ദിവസം പോയപ്പോൾ അവിടെ ഇങ്ങനെ വലിയതായിട്ട് ആന്തൂറിയ കണ്ട കൊതിയായി. അപ്പോൾ അവരെന്ത് ചെയ്തെന്നറിയോ? അവരടുത്തുള്ള ചട്ടിയോടെ ഞങ്ങൾക്ക് അങ്ങ് തന്ന്. കുറേ ഉണ്ട്, അതിലൊരു ചട്ടി തന്ന്. തരിക മാത്രമല്ല ചെയ്തത്, അതിനി എങ്ങനെയാണ് മുന്നോട്ടേക്ക് റീപോട്ടിങ്ങോ, എങ്ങനെ തൈകൾ ഉണ്ടാക്കുന്നു, തൈകളെങ്ങനെ പറിച്ച് നടുന്നു ഒക്കെ എനിക്ക് ക്ലാസ് എടുത്ത് തന്നു കേട്ടോ. നന്നായിട്ട് വിവരിച്ച് തന്നു. അധ്യാപകനാവുക ആ രീതിയിലെല്ലാം നല്ല ക്ലിയറായിട്ട് പറഞ്ഞു തന്നു. ഞാൻ അതുപോലെ എനിക്ക് ഒരു ചട്ടിയെ തന്നത് ഞാൻ പറഞ്ഞില്ലേ, അതിന് ശേഷം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ ഈ ആന്തൂറിയത്തിൻ്റെ പൂവിടുന്ന ടൈം ആവുന്നേ ഉള്ളൂ, ഇതൊന്നുമല്ല, നിറച്ചുണ്ടാവും. പിന്നെ ആന്തൂറിയം ഞാൻ പറഞ്ഞല്ലോ, ഈ ചെറിയ ഇല ചെറിയ പൂക്കളുള്ള ആന്തൂറിയുണ്ട്, ഇത് വലിയ ഇലയും വലിയ പൂക്കളുമാണ്. അപ്പോൾ എനിക്ക് ആ പറഞ്ഞു തന്ന പോലെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, എങ്ങനെ എന്താ എനിക്ക് പറഞ്ഞു തന്ന രീതി എങ്ങനെയാണെന്നറിയോ? കത്തി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൽ കത്തി എടുത്തിട്ട് ഇതിൻ്റെ ഇങ്ങോട്ടേക്ക് ഒരു ഇതളും അതൊക്കെ വന്നിട്ടുണ്ടാവും, അങ്ങോട്ടേക്കും ഉണ്ടാവും. അപ്പോൾ ആ നടുക്ക് കത്തി വെച്ച് താഴോട്ട് ഇറക്കിയിട്ട് മെല്ലെ ഇങ്ങോട്ട് പറിച്ചെടുക്കുക. അപ്പോൾ വേരുണ്ടാവും, അതിലൊക്കെ വേരുണ്ടാവും. അത് നമ്മൾ വേറെ ചട്ടിയിൽ നടുക. അങ്ങനെ നട്ടുണ്ടാക്കിയതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കുറേ പേര് എന്നോട് കമൻറ്റ് ഇട്ടു, നിങ്ങൾ ആന്തൂറിയം ചെടി എങ്ങനെയാണ് നടുന്ന രീതി ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ആന്തൂറിയാക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് നടാൻ തുടങ്ങാം.
ഞാൻ ആന്തൂറിയം ചെടി നടുന്നത് പോട്ടിലാണ്. പോട്ടിലല്ലാണ്ട് നമുക്കിപ്പോൾ സിമൻറ്റ് ചാക്കിൽ ഇങ്ങനെ പച്ചക്കറി നടുന്ന പോലെ നമുക്ക് ആന്തൂറിയം ചെടീനെ ബഹുമാനിക്കണ്ടേ നമ്മൾ? അപ്പോൾ പ്ലാസ്റ്റിക് അല്ല, പിന്നെ സിമൻറ്റ് ചാക്കൊന്നും അതിന് പറ്റില്ലല്ലോ. അത് മുമ്പിൽ രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിൽക്കും പോലെ നിൽക്കുന്ന ചെടി നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് സിമൻറ്റ് ചാക്ക് നട്ടാൽ എങ്ങനെ ഉണ്ടാവും? എല്ലാം പോവും അതിൻ്റെ. അപ്പോൾ ഞാനൊരു പോട്ട്, പഴയ പോട്ടാ, ഞാൻ പുറമൊക്കെ നല്ലോണം നിങ്ങൾ തേച്ച് കഴുകി വൃത്തിയാക്കി ഉള്ളൊക്കെ കൊളാന്നും കാണിച്ചിരുന്നില്ല. ഇതിലാണ് ഞാൻ നടാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഈ ആന്തൂറിയത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഇതിന് വെയിൽ നേരിട്ട് തട്ടിക്കൂടാ, നല്ല വെളിച്ചം വേണം, പക്ഷെ വെയിൽ തട്ടാൻ പാടില്ല. ഞങ്ങൾക്ക് ഈ ചട്ടി തരുമ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളും ചട്ടിയൊക്കെ നല്ല വൃത്തിയുള്ള നല്ലതാണ് എനിക്ക് കൊണ്ടുവന്നത്. ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, ഈ വെയിൽ കിട്ടിയാൽ നല്ലോണം പൂക്കുന്ന. അപ്പോൾ ആ ആക്രാന്തം കൊണ്ട് ഞാൻ എന്താക്കി, നല്ല വെയിലത്താൻ കൊണ്ടുപോയി വെച്ചത്, ഉഷാറാവട്ടെ എന്ന് വിചാരിച്ച്. ഭയങ്കര ആക്രാന്തമായി പോയി. അത് വൈകുന്നേരമായി നോക്കുമ്പല്ലേ എൻ്റെ ആന്തൂര്യത്തിൻ്റെ പൂക്കൾ കരിഞ്ഞു പോയി, ഇല കരിഞ്ഞു തന്നെ പറയാം. അപ്പാടെ നെഞ്ഞ് അറ്റാക്ക് വരും പോലെ പോയി. ചെടി ഭ്രാന്തന്മാർക്ക് അറ്റാക്ക് വരും, അക്കോലത്തിലായിപ്പോയി. പിന്നീട് ഞാൻ എൻ്റെ ചെടീനെ ഞാൻ വെയിൽ കൊള്ളിച്ചിട്ടേ ഇല്ല. വെയിൽ കൊള്ളാൻ പറ്റുന്ന ചെടികൾ വേറെ, വെയിൽ കൊള്ളേണ്ട ചെടികൾ വേറെ. ആന്തൂറിയത്തിന് തീരെ വെയിൽ പറ്റൂല, ബാൾസത്തിന് വെയിൽ പറ്റൂല. എന്നാൽ ബോഗൺ വില്ലക്കോ ഫുൾ ടൈം വെയിൽ കിട്ടണം. എന്നാൽ അത് അങ്ങനെ ഓരോ ചെടികൾക്കും ഓരോ സ്വഭാവമാണ്. ഇപ്പം ഞാൻ ഇത് നടുന്നത് ഈ ഒരു വലിയ കുറച്ച് വലിയ പോട്ടിലാട്ടോ. ഇപ്പം ഞാൻ സാധാരണ നടുമ്പോൾ എന്താണെന്നറിയാം, കരിയില കുത്തി നിറച്ച് ഒരു 5% മണ്ണാണല്ലോ ഞാൻ എടുക്കുന്നത്. അങ്ങനെ തന്നെ നട്ട് എല്ലാവരും കരിയില നട്ടുണ്ടാക്കിയിട്ട് വിജയിച്ച വിവരങ്ങളൊക്കെ എനിക്കെപ്പം കമൻ്റ് ഇടലുണ്ട്. എന്നാൽ ഈ ആന്തൂറിയത്തിന് കരിയില വേണ്ട, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. മണ്ണോ കുറഞ്ഞ മണ്ണ് മതി. ആന്തൂറിയത്തിന് വേണ്ട എന്താണെന്നറിയോ, ചകിരി. എന്താ ഈ ചകിരി കണ്ടോ, ഇത് തന്നെ ഇങ്ങനെ അടുക്കി അടിയിൽ വെക്കുക. ഇതിങ്ങനെ അതാ ഞാൻ കുറച്ച് വലിയ പോട്ടെടുത്ത് ഇങ്ങനെ അങ്ങ് വെക്കുക. ചകിരിയൊക്കെ അല്ലാത്ത വീടുണ്ടാവൂലല്ലോ, ഇങ്ങനെ വെക്കുക. പിന്നെ വേണ്ടത് ഇഷ്ടികൻ്റെ പൊട്ട്, ചകിരി, ഇഷ്ടിക പൊട്ട്, ഓട്ടിൻ്റെ കഷ്ണങ്ങൾ, പിന്നെ കരിക്കട്ട, അതൊക്കെ ഇപ്പം ഇതിന് വേണ്ടത്. ഈ ചെടികൾക്ക് വേണ്ടത് അതാ. ഇപ്പം ഈ ചകിരി വെച്ചാൽ കുറച്ചൊക്കെ ഇങ്ങനെ തണുപ്പൊക്കെ ആയിട്ട് അവിടെ നിൽക്കും. ഇതിന് കൂടുതൽ വെള്ളമൊന്നും വേണ്ട. അപ്പോൾ ഇഷ്ടിക ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നീർവാർച്ച അങ്ങ് വാർന്ന് പൊയ്ക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നല്ല വായു സഞ്ചാരം കിട്ടിക്കോളും. ഈ ചെടികൾക്ക് വേരിന് നല്ല വായു സഞ്ചാരം കിട്ടും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ നമ്മൾ പിന്നെ കരിക്കട്ട ഉണ്ടെങ്കിൽ ഈ കരിക്കട്ട നമ്മൾ ഈ ചെടികൾക്ക് വരുന്ന നല്ല തണുപ്പും കിട്ടും. പിന്നെ ദുർഗന്ധമൊക്കെ അത് വലിച്ചെടുക്കും. ഇതിന് ദുർഗന്ധം വലിച്ചെടുക്കും. അസുഖങ്ങളൊന്നും ഒരുവിധം ഒന്നും ഉണ്ടാവില്ല കരിക്കട്ട ഇട്ട് കഴിഞ്ഞാൽ. കരിക്കട്ട, ഓട്, അതൊക്കെ അപ്പം ഇതിന് വേണ്ടത്.
ഞാനതെല്ലാം ഇപ്പോൾ ഇവിടുന്നൊക്കെ തപ്പിയെടുത്തുക. ഓട്ടും കഷ്ണമൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. കുറച്ച് മണ്ണിടുന്നുണ്ട് കേട്ടോ. നേർവാർച്ചക്ക് ഞാൻ പിന്നെ കുറച്ചൊരു ഇതിൽ നിൽക്കാൻ അതിനാണ് ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ ഇടുന്നത്. എന്താ എല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കരിയിലയൊന്നും അല്ല എന്നുള്ളത്, ഇഷ്ടിക കഷ്ണം, കരിക്കട്ട, ചകിരിയൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തന്നല്ലോ. വായു സഞ്ചാരം നിലനിർത്തും, വേരുകൾ ചീഞ്ഞു പോകുന്നത് തടയും, നീർവാർച്ച വെള്ളം വലിച്ചു, അങ്ങനെ കുറച്ചൊക്കെ നനവ് പിടിച്ച് നിൽക്കും. പിന്നെ അസുഖങ്ങളൊക്കെ വിഷാംശങ്ങളൊക്കെ വലിച്ചെടുക്കും കരിക്കട്ടയുണ്ട്. അന്ന് കരിക്കട്ട ഇട്ടിട്ടില്ല, ഇഷ്ടികയായാലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ചെടി നടാം. ചെടി ഞാൻ ഇതിൽ നിന്നൊന്ന് പകുതി കട്ട് ചെയ്തിട്ട് ചെറിയ പോട്ടിൽ നട്ട് വെച്ചിരുന്നു. ഞാൻ വലിയതിലേക്ക് ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൽ പൂവിടാൻ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല, ചെറിയൊരു പൂവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ചെറിയ പൂവ് വരുന്നുണ്ട്. വരുമ്പം തന്നെ കട്ടച്ചോപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്താ ഇങ്ങനെ അങ്ങോട്ട് തട്ടിയിട്ട്, ഓ കണ്ടോ വേര്, ഇതിൻ്റെ വേര് ഇതാ കണ്ടോ, ഇങ്ങനെയാ വേര്. വേര് കണ്ടോ, നിറയെ വേരാ. ഇതിപ്പോൾ രണ്ടാക്കിയിട്ട് എടുക്കുക. ഇതാ കണ്ടോ, ഇതാ ഇവിടെ ഇതാ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ രണ്ടാക്കി എടുക്കുക, രണ്ടിനും പൂ വരുന്നുണ്ട്. നടുക്ക് കത്തി വെച്ചാൽ രണ്ട് ചെടിയാക്കി വെക്കുക, നല്ല ഉഷാറാവും. പിന്നെ ഞാൻ എന്താ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഇത് വലിയ പോട്ടാ, അപ്പം നിറച്ച് നിന്നോട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. കണ്ടോ വേര്, അപ്പം ഈ വേര് ചീയൽ തടയും, ജലം കെട്ടി നിൽക്കുന്നതൊക്കെ ഒഴിവാവും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ മണ്ണല്ലാണ്ട് ഇങ്ങനെയുള്ള ഇവർക്ക് മണ്ണ് വേണ്ട പോലും. കുറച്ച് മണ്ണ് ഞാൻ ഇടുന്നുണ്ട് ചുറ്റും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ വേര് പോവും. ഇത് വെച്ച് കൊടുത്തിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയോ, എൻ്റെ ചകിരി ഞാൻ ബെഡ് പൊളിച്ച ചകിരിയൊക്കെ ഇതിൻ്റെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ എപ്പം ബെഡ് പൊളിച്ച ചകിരി എന്തിനാ ഇടുന്നതെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുതിയതായിട്ട് കാണുന്നവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാണുന്നവരൊക്കെ പറയുന്നുണ്ട്, ഓ നല്ല ഉപകാരം, ഞാൻ കത്തിക്കാൻ വെക്കിയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാനെപ്പം പറയുന്നുണ്ട് നിറച്ച് കരിയില കൂത്തി നിറക്കുക എന്നൊക്കെയല്ലേ ഞാൻ പറയൽ. അപ്പോൾ സോഫ്റ്റ് മണ്ണാവും എന്നാൽ. അപ്പോൾ ഇതിനൊന്നും വേണ്ട. ഇതിന് വേണ്ടത് നമ്മൾ ഒഴിവാക്കിയ ഇഷ്ടിക പൊട്ട്, പിന്നെ കരിക്കട്ട, പിന്നെ ഓട്ടും കഷ്ണം, അതൊക്കെ വേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യത്തോടെ വേര് വളരും പോലും, വിഷാംശങ്ങളൊക്കെ അങ്ങ് വലിച്ചെടുക്കും, നേർവാർച്ച ഉണ്ടാവും.
ഒരുവിധ അസുഖങ്ങളൊക്കെ തടയും, നല്ല കരുത്തോടെ വളരും. നല്ല കരുത്തോടെ വളർന്നാൽ പിന്നെ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. അപ്പോൾ എന്താ എൻ്റെ പുതിയ ആന്തൂറിയം ഞാൻ നട്ട് കഴിഞ്ഞു. ആദ്യം നടുമ്പം പിടിച്ച ആ മണ്ണ് മാത്രമേ ഉള്ളൂ, പുതിയ മണ്ണ് ഇട്ടിട്ടേ ഇല്ല. ഞാൻ ഇട്ടത് മുഴുവൻ നിങ്ങൾ കണ്ടില്ലേ? ഇഷ്ടികൻ്റെ പൊട്ട്, ചകിരി, പിന്നെ ബെഡ് പൊളിച്ച ചകിരി, അതൊക്കെ ആ നനവ് മതി പോലും ഈ ചെടികൾക്ക് വളരാൻ. അങ്ങനെ അങ്ങ് വളർന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. പിന്നെ വളർന്ന് വന്ന് കഴിഞ്ഞാൽ ഇലകളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കണം ഇടയ്ക്ക് നനഞ്ഞ തുണി കൊണ്ട്. കാരണം ശ്വസനത്തിൻ്റെ ആ പിന്നെ ഹോൾസ് അടഞ്ഞു പോകും. അതിനും ഒരു തിളക്കത്തിനും നല്ലതായത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചെടി വെയിലത്ത് വെക്കേ ചെയ്യരുത്. എനിക്കുണ്ടായ അബദ്ധം നിങ്ങൾക്ക് ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നത്. തെറ്റിപ്പോകുന്നുണ്ട്, ക്ലിയറായിട്ട് പറഞ്ഞിരുന്നത്. ഇതിപ്പോൾ കുഞ്ഞു ചെടി, അതിൻ്റെ ഇല നോക്ക്, വീതി ഞാൻ തണലത്ത് വെച്ചത് കൊണ്ടാണ്. ഇനി ഞാൻ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ നിങ്ങളെ കാണിക്കൂട്ടോ. എല്ലാ ഇലകളും ഇങ്ങനെ തുടച്ച് കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് തുടച്ച് കൊടുക്കുക, നനച്ച് കൊടുക്കുക. ഇങ്ങനെയുള്ള പോട്ടി മിക്സ് ഞാൻ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആന്തൂറിയം സൂപ്പറായിട്ടുണ്ടാവും. ഒരാന്തൂറിയത്തിൽ നിന്ന് തന്നെ നമുക്ക് മെല്ലെ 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 അങ്ങനെ കുറേ തൈകൾ കിട്ടും. മാറ്റി മാറ്റി നടാൻ നമുക്ക് പണം ലാഭിക്കാം. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നവരുണ്ട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂവിട്ട് കഴിഞ്ഞാൽ എത്രയോ മാസങ്ങൾ വാടാണ്ടതാ ഇതിൻ്റെ പൂക്കളെ കളറൊക്കെ വാടാണ്ട നല്ല ചോപ്പ് കളറിൽ ഇങ്ങോട്ട് നിൽക്കും. ഇത് ഈ ചെടികളുടെ പ്രത്യേകതയാണത്. ഇടയ്ക്കൊക്കെ പുല്ലൊക്കെ ഉണ്ടാവും, ഒക്കെ ഇടയ്ക്ക് പറിച്ചു കൊടുക്കും. എന്നാലും നമ്മൾ പുല്ലൊക്കെ വളരും കേട്ടോ. ഇതിൽ ചെടിച്ചട്ടി തുടച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ പിന്നെ ഇതന്നെ ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഔട്ട്ഡോർ ആയിട്ട്. ഔട്ട്ഡോർ ആകുമ്പോൾ വെയിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിന് സാധാ വേരല്ല കേട്ടോ, ഒരു വണ്ണുള്ള വേരതിന്, നല്ലൊരു വണ്ണ അതിന്. ഇപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ രാജാവായ ഈ ആന്തൂറിയോ ഞാനിങ്ങനെയാണ് നട്ടുപിടിപ്പിച്ചത്. ഒരു ചട്ടിയിൽ നിന്ന് എനിക്ക് എത്ര ഉണ്ടായി, 1 2 3 4 5 6, അവിടെ 2 3 എണ്ണം ഉണ്ട്. ഒക്കെ ഞാൻ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാ. മണ്ണ് വളരെ കുറവായാലും കുറച്ച് പോട്ടി മിക്സ് ഇടണം കേട്ടോ. ഇതാ അതിൻ്റെ കമ്പോസ്റ്റ് ഞാൻ കുറച്ചിടുന്നുണ്ട്. കുറച്ച് നല്ല കറുപ്പ് കളറുള്ള പോട്ടി മിക്സ്, കരിയില കമ്പോസ്റ്റൊക്കെ തന്നെയാണ് ഇത്. ഇതിന് പൂവിടാനും ശക്തിയിൽ വളരാനും ഒക്കെ ആവശ്യമാണ് ഇത്. നീർവാർച്ചയായിരുന്നു ഇതിൻ്റെ മെയിൻ പ്രശ്നം.
ഞാൻ നല്ല ഭംഗിയിൽ കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ആന്തൂറിയത്തിൻ്റെ പ്രത്യേകത ഇത്. ഞാൻ ഓരോ ദിവസം ഓരോ എനിക്ക് എന്തെങ്കിലും നട്ടാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എല്ലാം എപ്പോൾ നട്ടുകൊണ്ട് നിൽക്കും. അപ്പോൾ ആന്തൂറിയം നട്ട് പിടിപ്പിച്ചിട്ട് ഞാൻ ഒരു ഭാഗം ഫുള്ള് ഇങ്ങനെ ആക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കുറച്ചുകൂടി വലുതായി ഞാൻ രണ്ടാക്കും. ഇതിൽ രണ്ടാക്കാനുണ്ട്, അതിൽ രണ്ടാക്കാനുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നട്ട്, അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത് ഞാൻ എങ്ങനെയാണ് റീപോട്ടിങ് ഞാൻ പറഞ്ഞു തന്നു. അതെടുത്ത് രണ്ട് നടുക്കൂടെ കത്തി വെച്ച് രണ്ടാക്കി മാറ്റിയിട്ട് ഇങ്ങനെയുള്ള പോട്ടി മിക്സൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പം പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ഞാൻ ഇന്നലെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞു. 1L എന്നായി എൻ്റെ പേരിൻ്റെ താഴെ. ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അവർ സബ് ചെയ്തത്. എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ പറ്റി പറയുക അല്ലെങ്കിൽ വേറെ ആളെ കൃഷി കാണിക്കുക ഒന്നുമല്ല. എൻ്റെ വീഡിയോ എൻ്റെ വീട് ചുറ്റും എൻ്റെ ടാവട്ടത്തിലുള്ള കൃഷികളും കൃഷി എടുക്കുന്ന രീതികളും വിളവെടുപ്പും അത് മാത്രമേ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചുള്ളൂ. പിന്നെ വളരെ പണച്ചെലവില്ലാത്ത പൈസ ചെലവില്ലാത്ത കൃഷി രീതിയായിട്ടായിരിക്കാം എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ എൻ്റെ പിന്നെ കൃഷി ഏറ്റെടുത്തിട്ടുണ്ട്. കാണുന്നവരൊക്കെ പറയുന്നുണ്ട് നന്നായിട്ട്. ഞാൻ കരിയില തന്നെയാണ് എപ്പം പറയുക എന്നോട്, ചാക്ക് നിറച്ച് വെച്ച് ഞാൻ വളം ഉണ്ടാക്കി ഞാൻ നട്ട് നന്നായിട്ട് കിട്ടിയെന്ന് പറയുന്നവർ എത്രയോ പേരാ. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം വീട്ടുകാർക്കും സപ്പോർട്ടാണ്. കാരണം എന്താ പറഞ്ഞാൽ കൃഷി ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്നോട് ചില ഭർത്താക്കന്മാർ തന്നെ എന്നോട് പറയുന്നുണ്ട്, ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം കൃഷിയിലോട്ട് ഇറങ്ങിയിട്ട് ഉച്ചന് ശേഷം ഉറക്കമൊന്നും ഇല്ല എന്നൊക്കെ ഓരോരുത്തർ എന്നോട് പറയും, സന്തോഷം കൊണ്ട് പറയുന്ന. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്ത് ആവേശം കൂടി എന്നെക്കാളും ലഹരി വന്നവരൊക്കെ ഉണ്ട് കൃഷിയിലോട്ട്. അതൊക്കെ എൻ്റെ കൃഷി കണ്ടിട്ടാന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് വിവരം അറിഞ്ഞിട്ട്. അപ്പോൾ ഒരു എല്ലായതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ കേട്ടോ. എനിക്ക് പ്ലേ ബട്ടണൊന്നും വന്നിട്ടില്ല, അതെപ്പാ വരികയാണ് എന്താ ചെയ്യേണ്ടതൊന്നും അറിയില്ല കേട്ടോ, അതൊന്നും അറിയില്ല. ഉള്ള സന്തോഷം എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിച്ചതാ. ഇത് എൻ്റെ ജെറേനിയ കേട്ടോ. പൂക്കളെ കൃഷി പിന്നെ വീഡിയോ ആയതുകൊണ്ട് പറയുക, ഈ ജെറേനിയത്തിന് നല്ല വെയിൽ വേണം. എൻ്റെ റോസ് ഇതാ, റോസൊക്കെ സമയം കഴിഞ്ഞു, ഒന്നിനിപ്പല്ലേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു. 4 എണ്ണം വെച്ചിട്ടുണ്ടായിട്ടുണ്ട്. ഇതാ എൻ്റെ ബോഗൺവില്ല നോക്കി, ബോഗൺവില്ലൊക്കെ തൂങ്ങി താഴെ എത്തിയിട്ടുണ്ട്. നല്ല ഓറഞ്ച് കളർ ബോഗൺവില്ല. ഇനി വെയിൽ നല്ലോണം വേണം കേട്ടോ. എൻ്റെ പുറത്തുള്ള കാഴ്ച ഇത് ബോഗൺവില്ലൻ്റെ. ആ വെയിൽ തട്ടണം. എന്താ കുറേ വെട്ടിക്കൊടുക്കണം. ഇതൊക്കെ കട്ടച്ചോപ്പുണ്ട്. ഇതാ ഇതാ കട്ടച്ചോപ്പ് ഇപ്പം ഇന്നലെയും വന്ന ആള് ഇതിൻ്റെ പൊട്ട് കൊണ്ടുപോവാൻ.
നല്ല രസമാണ്. റോഡിന്റെ പുറത്ത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. നിങ്ങളെ വീട്ടിലുണ്ടോ അങ്ങനെ ചുവന്ന കളറ്? ഇത് നോക്ക്. അപ്പോൾ എന്റെ ആന്തൂറിയം നടീൽ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.